നാവിൻ്റെ ദുരുപയോഗം. നാവിനെ നിയന്ത്രിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിഷ്ടമുള്ളിടത്തേക്ക് പായുന്നു. ഒരു പക്ഷേ മൂക്കുകയറിടാത്ത കാളക്കൂറ്റനെ പോലെ തിമിർത്ത് പാഞ്ഞെന്നും വരാം. നിന്റെ വായ നീ തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു, നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകുന്നു. സങ്കീർത്തനം അൻപതിൻ്റെ പത്തൊൻപത്. തിന്മയ്ക്കായി തുറന്നിടാതെ വഞ്ചനയ്ക്ക് രൂപം നൽകുവാൻ നാവിന് അവസരം നൽകാതെ നാം സൂക്ഷിക്കണം. നമ്മുടെ നാവ് നമുക്ക് ശത്രുക്കളെയും മിത്രങ്ങളെയും സൃഷ്ടിക്കുന്നു. നമ്മുടെ തന്നെ നാവ് നമുക്ക് വിനാശം വരുത്തുന്നു എന്നതും ഒരു സത്യം തന്നെ. മാനവും അപമാനവും വാക്കിലൂടെ വരുന്നു. വീഴ്ചയ്ക്ക് വഴിതെളിക്കുന്നതും നാവ് തന്നെ. പ്രഭാഷണം അഞ്ചിൻ്റെ പതിമൂന്ന്. നാവിനെ സ്വതന്ത്രമായി ഊരിവിട്ടിരിക്കുന്നവൻ ദുഃഖിക്കേണ്ടി വരും. മറ്റുള്ളവരുടെ കുറ്റം പറയുക എന്നത് പലർക്കും രസമുള്ള കാര്യമാണ്. മറ്റൊരാളുടെ കുറ്റം നമ്മോട് പറയുന്നവൻ നമ്മുടെ കുറ്റം മറ്റുള്ളവരോട് പറയുകയില്ല എന്ന് എങ്ങനെ പറയാനാകും? നമ്മൾ കേട്ട കാര്യങ്ങൾ രഹസ്യമായി വെക്കാറുണ്ട്. അത് മറ്റുള്ളവരോട് പറഞ്ഞെന്നും വരാം. കുറ്റം പറച്ചിലിൻ്റെ പരിണിത ഫലം പരസ്പരം വഞ്ചിക്കുക എന്നതാണ്. വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം. സങ്കീർത്തനം അൻപത്തിരണ്ടിൻ്റെ നാല്. നാവിൻ്റെ മേൽപ്പറഞ്ഞ സ്വഭാവങ്ങൾ നമ്മെ വീഴ്ചയിലേക്ക് നയിക്കാതിരിക്കാൻ നാം പരിശ്രമിക്കണം. നാവിൻ്റെ ഇഷ്ടം ചിലപ്പോൾ സാധിച്ചു കൊടുക്കാതിരിക്കേണ്ടി വരും. അതിന് മടിക്കുകയും വേണ്ട. നമ്മുടെ യഥാർത്ഥ സ്വഭാവം നാവിലൂടെ വെളിപ്പെടും. ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ നമ്മളുമായി ഇടപെടുന്നവർക്ക് നമ്മുടെ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മെ മനസ്സിലാക്കുവാൻ സാധിക്കും. അറിയാമെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ വായ തുറക്കരുത്. അങ്ങനെയായാൽ തെറ്റുപറ്റിയെന്ന് ഏറ്റുപറയേണ്ടി വരികയോ പശ്ചാത്തപിക്കേണ്ടി വരികയോ ഇല്ല. അറിയാവുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് മാന്യത. മാന്യമായും മൃദുവായും സംസാരിക്കുക എന്നത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ചുരുക്കം പേർക്കേ അത് സാധിക്കുകയുള്ളൂ. മൃദുവായ നാവിന് കടുത്ത അസ്ഥിയെപ്പോലും ഉടയ്ക്കുവാനുള്ള കരുത്തുണ്ട്. സഭാപ്രസംഗി ഇരുപത്തിയഞ്ചിൻ്റെ പതിനഞ്ച്. മൃദുവായി സംസാരിക്കുമ്പോൾ പ്രത്യാക്രമണ സാധ്യത തീരെയില്ല. കേൾക്കുന്നവനെ നിരായുധരാക്കുവാൻ മൃദുവായ സംസാരത്തിന് സാധിക്കുന്നു.